എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. വീട്ടിലുള്ള നമ്മുടെ സാധാരണ ചേരുവകൾ മാത്രം മതി ഈ ഒരു snack റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ ഒരു snack ലാസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള snack എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു snack റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു പാത്രത്തിലോട്ട് രണ്ട് വലിയ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ ഉരുളക്കിഴങ്ങ് ഒന്നുകിൽ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും കൂടി നമുക്കിതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. ഇനി ഇതിലോട്ട് രണ്ടല്ലി ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത്, അതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചി കേട്ടോ, അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് തന്നെ ചേർക്കണമെന്നില്ല, നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് കൂട്ടിയും കുറച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നല്ല നൈസായിട്ടുള്ള പൊടിയാണ്, പുട്ടുപൊടിയല്ല. നമ്മളപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പൊടിയാണ് കേട്ടോ. ഏറ്റവും നൈസായിട്ടുള്ള അരിപ്പൊടി. അത് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. പിന്നെ ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പൊടി, അതേപോലെ ഈ ഒരു സ്നാക്കിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുമ്പോഴേക്കും ആ ഒരു സവാളയിൽ നിന്നും പൊട്ടാറ്റോയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആ ഒരു ടേസ്റ്റ് നമ്മുടെ സ്നാക്കിന് നന്നായിട്ടുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ആദ്യം വെള്ളം ചേർക്കുന്നതിന് മുന്നേ ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് കുഴച്ചിട്ടെടുക്കാം. നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. വെള്ളം എല്ലാം കൂടി ആദ്യം ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ കുറച്ച് കുറച്ച് തളിച്ച് കൊടുക്കുന്നത് പോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കിതുപോലെ അങ്ങോട്ട് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. ഈ ഒരു റൗണ്ട് തന്നെ ആക്കിയെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ഈ ഒരു പരുവത്തിലാണ്. ഒരുപാട് ലൂസായി പോകരുത്, അതുപോലെ ഒരുപാട് കട്ടിയിലിരിക്കാനും പാടില്ല. കറക്റ്റ് ഇത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ഷേപ്പാക്കി എടുക്കണം. ആ ഒരു പരുവം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഒരു പാനിൽ എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു റൗണ്ട് ഷേപ്പ് തന്നെ ആക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. തീ എന്ന് പറയുന്നത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. ഒരുപാട് ഹൈയിലായി കഴിഞ്ഞാൽ പുറമേ ഭാഗം പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളൊട്ടും വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാ വശവും നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് ലോങ് ആയിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. നമ്മൾ ഏകദേശം ഉള്ളിവടയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സ്നാക്കൊക്കെ ചൂടോടുകൂടി കഴിക്കുക, അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ, കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye.